ഇൻസ്റ്റഗ്രാമിൽ ഒരു വീഡിയോ കിടന്ന് കറങ്ങി കളിക്കുന്നുണ്ട്. അത് കണ്ട് ഞങ്ങൾ ചെറുതായിട്ടൊന്ന് പറ്റിക്കപ്പെട്ടു. ചിക്കിങ്ങിൽ എന്തോ ഓഫർ ഉണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടു. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് കുറേ പീസ് ഫ്രൈഡ് ചിക്കനൊക്കെ ഉണ്ടെന്നും പറഞ്ഞ് കേട്ടിട്ട് തുള്ളി കളിച്ചുകൊണ്ട് നമ്മൾ പോകാനായി നിൽക്കുകയാണ്. പോയിട്ട് അവിടുത്തെ സിറ്റുവേഷൻ എന്താണെന്നുള്ളത് ഞാൻ അതിന് മുന്നേ പോകുന്നതിന് തൊട്ട് മുൻപുള്ള കലാരൂപങ്ങളൊക്കെ ഒന്ന് കിച്ചുവാണെന്നുണ്ടെങ്കിൽ ചുക്കി ചുളുങ്ങി കിടന്നിരുന്ന ഷർട്ടൊക്കെ എടുത്തൊന്ന് സ്റ്റീം ചെയ്തെടുത്ത് അവൻ ദേ റെഡിയായി നിൽക്കും.
പറയാം. കാണാം. ക്കാണ്.
ഞാനാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ബ്ലാക്ക് ഡ്രസ്സാണ് ഇടുന്നത്. അങ്ങനെ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് മറ്റേ പാട്ട് ടെന്ന ടെന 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 ടെന്ന അത് തന്നെ, അതൊന്നും ഞങ്ങൾ കളിക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. ഭയങ്കര ടഫ് സ്റ്റെപ്സ് ആയതുകൊണ്ട് തന്നെ നമ്മൾ തൽക്കാലം വേണ്ടാന്ന് വെച്ചു. പിന്നെ അങ്ങനെ ഞാൻ എൻ്റെ മുടിയാണെന്ന് ഞാൻ കെട്ടിപ്പിടിച്ച് കിടക്കരുത്. എവിടെയെങ്കിലും പുറത്തിറങ്ങാൻ നേരത്തെ എൻ്റെ മുടിക്ക് മൊത്തവും കെട്ടിപ്പിടിക്കുന്ന സ്ഥിരം പരിപാടിയാണ്. പിന്നെ കിച്ചു കുറച്ചൊക്കെ ഒന്ന് ചീവി ഒന്ന് വൃത്തിയാക്കി തന്നു. ഈ ഒരു വീഡിയോയിലുണ്ടല്ലോ കിച്ചു ഇട്ട ഷർട്ടും ഞാനിട്ട കുർത്തിയും ചിക്കു ഇട്ട ആ ഒരു ഡ്രസ്സും ഏട്ടനിട്ട ക്യാപ്പ് ഉൾപ്പെടെ എല്ലാം നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. ലിങ്ക് എല്ലാം ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ചെക്ക് ചെയ്ത് നോക്കണേ. അതിനിടയ്ക്ക് എൻ്റെ വാച്ച് കാണാണ്ട് ഞാനും കിച്ചും കൂടെ കുറേ തപ്പി. അവസാനം അത് കിട്ടിയില്ല. ഞാൻ വേറൊരു വാച്ച് എടുത്തിട്ട് അതാണെങ്കിൽ എനിക്ക് തീരെ ഇഷ്ടമല്ല. അങ്ങനെ ഞങ്ങൾ ഇതേ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ നമ്മൾ ഫ്രൈഡ് ചിക്കൻ കഴിക്കാനുള്ള ആക്രാന്തത്തിൽ അങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ അവിടെ ചെന്ന് നോക്കിയപ്പോഴുണ്ടടാ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ചിക്കിങ്ങിൻ്റെ ഭാഗത്ത് നല്ല തിരക്കുണ്ട്. അങ്ങനെ അവിടെ ചെന്ന് നമ്മൾ പറയുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ എന്തോ ഓഫറുള്ള സാധനം ഉണ്ടല്ലോ, അതുണ്ടോന്ന്. അപ്പോൾ അവർ പറയുന്നു ഔട്ട് ഓഫ് സ്റ്റോക്ക്. അപ്പോൾ അവിടെയുള്ള എല്ലാവരും ശശിയായിട്ട് നിൽക്കുകയാണ്.
ആണ്.
നമ്മൾ വൈമാളിലാണ് വന്നത്. പിന്നെ നമ്മൾ വി ബി മാളിലുള്ള ചെക്കിങ്ങിൽ ഒന്ന് വിളിച്ച് ചോദിച്ചു. അപ്പോൾ അവർ പറയാ അയ്യോ ഇവിടെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആണ്, നാളെ ഉണ്ടാവുള്ളൂ എന്ന്. അപ്പം തന്നെ എന്തോ ഉടായ്പ മണക്കുന്നില്ലേ. അങ്ങനെ ആ ഒരു ഐറ്റം കിട്ടാത്ത നിരാശയോടുകൂടി നമ്മൾ കുറച്ച് ബർഗറും പിന്നെ എന്താ അവിൽ മിൽക്കൊക്കെ തന്നെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അത് കഴിച്ച് അങ്ങോട്ട് സംതൃപ്തി അടയാണ്.
ആയിരുന്നു.
എന്നാലും ഞാൻ പറയുകയാണ് ഓഫറാണ്, ആനയാണ്, ചക്കയാണ്, മാങ്ങയാണ്, തേങ്ങയൊക്കെയാണെന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ഇങ്ങനെ കാണിക്കുന്നത് തീരെ ശരിയായില്ല. എന്തിനാ വെറുതെ ആളുകൾ ഇങ്ങനെ പൊട്ടന്മാരാക്കുന്നത്? അങ്ങനെ ഇന്ന് ഞങ്ങൾ അവിടേക്ക് കുറേ വട്ടം വിളിച്ചിരുന്നു ചെക്കിങ്ങിൽ ഇത് ഉണ്ടോന്ന് അറിയാനായിട്ട്. അവർ ഫോൺ പോലും എടുക്കുന്നുണ്ടായിരുന്നില്ല. ഇരുപത്തിനാലാം തീയതി തൊട്ട് മുപ്പതാം തീയതി വരെ ഓഫറാണ്, ചക്കയാണ്, മാങ്ങയാണ്, തേങ്ങയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് വീഡിയോസ് കണ്ടിരുന്നു. ഇവർ വേണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കൊടുക്കുന്നുണ്ടാവും, ലിമിറ്റഡ് സ്റ്റോക്ക് ആയിരിക്കും, കുറച്ച് പേർക്ക് കൊടുത്തിട്ട് പിന്നെ ഔട്ട് ഓഫ് സ്റ്റോക്ക് എന്ന് പറയുന്നുണ്ടാവുമായിരിക്കാം ചിലപ്പോൾ. അങ്ങനെ നമ്മളിതേ വൈമാളിൽ വെച്ച് നമ്മുടെ ഒരു കുട്ടി സബ്സ്ക്രൈബറിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. പൊട്ടി ബൈ.